നമസ്കാരം. Kerala News 60യുടെ വോട്ട് വണ്ടിയിൽ ജില്ലാ പഞ്ചായത്ത് കോടനാട് ഡിവിഷനിൽ നിന്ന് രണ്ടില ചിഹ്നത്തിൽ മത്സരിക്കുന്ന റിൻസി റോസ് മൈക്കിൾ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയാണ് നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം.
നമസ്കാരം.
എന്തായാലും ഇപ്പോൾ പ്രചാരണം നല്ല ചൂട് പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെ രീതിയിലുള്ള വാഗ്ദാനങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ജനങ്ങൾക്ക് പ്രത്യേകിച്ച് വാഗ്ദാനങ്ങളുടെ ഒരു പെരുമഴയൊന്നും വർഷിച്ച് നൽകാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ,
ഒരു കൃത്യമായിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
ഉം,
നമ്മളുടെ ഈ ഒരു ഡിവിഷന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മലയോര മേഖലകളും അതുപോലെ കാർഷിക ഗ്രാമങ്ങളുമാണ് നമുക്ക് കൂടുതലായിട്ടും വരുന്നത്.
അതെ അതെ.
അപ്പൊ ആ ഒരു മേഖലകളിലെ സ്ത്രീകൾക്കും കർഷകർക്കും അവരുടെ വരുമാന മാർഗം വർദ്ധിപ്പിക്കുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുക.
ഉം,
അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രത്യേകിച്ച് പൊതുവിദ്യാലയങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക, അവരുടെ പഠന നിലവാരം ഉയർത്തുവാനുള്ള കുറച്ച് പുതിയതായിട്ടുള്ള കുറെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് വിഭാവനം ചെയ്ത് നടപ്പിലാക്കുക. ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള ഒരു അധ്യാപിക എന്ന നിലയിൽ.
ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു അത്തരം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുമായിരിക്കും അല്ലേ?
അത് നമുക്ക് സ്കൂളിലെ വിദ്യാഭ്യാസ രംഗത്തിനെ നമുക്ക് ഒത്തിരി മാറ്റം വരുത്തിക്കൊണ്ട് വരാനായിട്ട് നമുക്ക് സാധിക്കും.
ഉം, ഉം,
അതിൽ എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്.
ഉം,
പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ തരത്തില് കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഉള്ള എല്ലാവരിലേക്കും വികസനം എത്തിച്ചുകൊണ്ടുള്ള ഒരു സമഗ്ര വികസന പദ്ധതിയാണ് എൻ്റെ മനസ്സിലുള്ളത്.
ഉം, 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 ഉം.
ആ ഒരു ഉറപ്പാണ് എനിക്ക് ജനങ്ങൾക്ക് നൽകാനായിട്ടുള്ളൂ.
ടീച്ചറായി പൊതുവെ വോട്ട് ചോദിച്ചൊക്കെ ചെല്ലുമ്പോൾ ഒരു അധ്യാപിക എന്നുള്ള നിലയിൽ വലിയൊരു ബഹുമാനമൊക്കെ എല്ലാ ഭാഗത്തും കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ ചെന്ന് കഴിയുമ്പോൾ ഏത് രീതിയിലാണ് ജനങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ടീച്ചറിന്റെ അടുത്ത്?
ഞാനിപ്പോ ഇത്രയും ദിവസങ്ങളായിട്ട് നമ്മൾ ഇതിന് പിന്നാലെ നടക്കുകയാണ്. നമ്മൾ പല സ്ഥലങ്ങളിൽ ചെന്നു.
ഉം,
ചെന്ന സ്ഥലങ്ങളെല്ലാം വളരെ നല്ല ഹൃദ്യമായിട്ടുള്ള ഒരു സ്വീകരണമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്.
ഉം, ഉം, ഉം,
അത് നമ്മുടെ LDF സർക്കാർ ചെയ്തിട്ടുള്ള ഇതുവരെ ചെയ്തേക്കുന്ന ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികളുണ്ട്.
ഉം.
അതിൻ്റെ നമ്മുടെ സർക്കാരിന്റെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ക്ഷേമ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ഒരു വീട് പോലും നമ്മളുടെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അത്തരത്തില് വളരെ വളരെ ഹൃദ്യമായിട്ടുള്ളൊരു സ്വീകരണവും പിന്നെ അധ്യാപിക എന്ന നിലയിലുള്ള ഒരു ആദരവ് എനിക്ക് പ്രത്യേകം കിട്ടുന്നുണ്ട്.
ഉം,
പിന്നെ നമ്മുടെ ഈ ഒരു ഇടതു മുന്നണിയോടുള്ള ഒരു ഇടതു മുന്നണിയുടെ ഒരു ആ മണ്ണിനോടുള്ള ഒരു കൂറുണ്ടല്ലോ, അത് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ശരിക്കും ആത്മാർത്ഥമായിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഉം, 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 അതെ. ഉം, ഉം, ഉം. ഈ LDF സർക്കാരിന്റെ എല്ലാ വികസനങ്ങളും ഈ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടല്ലേ കാര്യമായി തന്നെ?
അതെ അതെ, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അതിന്റെ ഒരു പരിഗണനയും കിട്ടുന്നുണ്ട്. ആഹാ.
നമ്മുടെ ക്ഷേമ പെൻഷനുണ്ട്.
ഉം,
അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലുള്ള വികസനങ്ങൾ എത്രമാത്രം നമ്മളുടെ പൊതുവായിട്ടുള്ള സർക്കാർ ആശുപത്രികൾ എത്രമാത്രം വളരെ നന്നായിട്ട് മുന്നോട്ട് വന്നു എന്ന് നമുക്കത് എല്ലാവർക്കും എല്ലാവരുടെ കൺമുൻപിലുള്ള കാര്യങ്ങൾ തന്നെയാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ആരോഗ്യ മേഖലകൾ, പിന്നെ നമ്മുടെ ഹൈടെക് വിദ്യാഭ്യാസ സംവിധാനങ്ങൾ.
ഉം, ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം, ഉം.
പഴയ ഒരു സർക്കാർ സ്കൂളിലേക്കല്ല നമ്മളിപ്പോ കടന്നു ചെല്ലുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പണ്ടത്തെ ഒരു സ്കൂളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്ന ഒരു മനോഭാവമേ ഇല്ല.
ഉം,
മൊത്തം അതിന്റെ ഭൗതിക സാഹചര്യങ്ങൾ ഉൾപ്പെടെ വളരെയേറെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം, ഉം.
അതിനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുക എന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ ഇപ്പൊ തന്നെ ഏകദേശം CBSE ICSE പിള്ളേരോട് കിടപിടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ സ്കൂളുകളിലുള്ളത്.
അതെ അതെ. ഉം, ഉം,
അപ്പൊ അതിനെ നമ്മൾ നമ്മളുടെ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ സർക്കാർ വിദ്യാഭ്യാസത്തെ നമ്മൾ ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുന്ന രീതിയിൽ അത്രയേറെ പഠന മികവിലേക്ക് കുട്ടികളെ എത്തിക്കണം നമുക്ക്. ആ ഒരു രീതിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
ടീച്ചറെ, അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് ഈ വന്യജീവി ആക്രമണമൊക്കെ വലിയ രൂക്ഷമായിട്ടുള്ള ഒരു സ്ഥലമാണല്ലോ.
അതെ അതെ
ചിലയിടങ്ങളിലൊക്കെ പോകുമ്പോൾ അതൊക്കെ ഒരു പരാതിയായിട്ടാണെങ്കിലും സ്ഥാനാർത്ഥിയോട് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എങ്ങനെയാണ് അതിനെയൊക്കെ പരിഹരിക്കാൻ വേണ്ടിയുള്ള?
നമ്മുടെ ഈ ഒരു ഡിവിഷന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെയേറെ ഭൂപ്രകൃതി എന്ന് പറയുന്ന വൈവിധ്യമാർന്നതാണ്.
അതെ അതെ.
അയ്യമ്പുഴയുണ്ട്, മലയാറ്റൂരുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് വരുന്നത് വന്യജീവി ശല്യം എന്ന് പറയുന്നത് വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമാണ് അവിടുത്തെ ജനങ്ങൾക്കിടയിൽ. കാരണം ജീവന ഭീഷണി, അവരുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കപ്പെടുന്നു, ഇതെല്ലാം അവരുടെ ഒരു പരാതിയിൽപ്പെടുന്നതാണ്. അത് മാത്രമല്ല, നമ്മുടെ വേനൽക്കാലത്ത് ചിലയിടങ്ങളിലെങ്കിലും കുടിവെള്ള ക്ഷാമം വരുന്നുണ്ട്.
അതെ.
അതിനെ പരിഹരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഇന്ന് കുടിവെള്ളത്തിന്റെ ഒരു ക്ഷാമം എന്ന് പറയുന്നത് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ ആ ഒരു കാര്യം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നുണ്ട്. കാര്യം നമ്മുടെ തൊട്ടടുത്ത് പെരിയാറുണ്ട് എങ്കിലും നമ്മുടെ ഈ ഒരു കാർഷിക മേഖലകളിലേക്ക് വരുന്ന ജലസേചനത്തിൻ്റെതായ കുറെ പ്രശ്നങ്ങൾ നമ്മുടെ ഡിവിഷനിൽ നിൽക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ആ കാര്യങ്ങൾ പരിഹരിക്കപ്പെടണം. പിന്നെ സ്ത്രീജനങ്ങൾക്കുള്ള കുറച്ചുകൂടെ നമ്മുടെ ചെറുകിട വ്യാപാരങ്ങൾ, വ്യവസായങ്ങളൊക്കെ വർദ്ധിപ്പിക്കുവാനും.
ഉം, ഉം, ഉം.
പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഈ ടൂറിസം മേഖലയാണ് ശരിക്കും കോടനാട് എന്ന് പറയുന്നത്.
അതെ അതെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ടൂറിസം മേഖലയാണ്.
അതെ.
അപ്പൊ അതിനെ നമ്മുടെ ഈ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒന്നാക്കി മാറ്റുവാനുള്ള ഒരു പദ്ധതി നമുക്ക് ആസൂത്രണം ചെയ്യാനായിട്ട് സാധിക്കും. അതിന്റെ ഫലമായിട്ട് വരുന്നതാണ് നമ്മുടെ വ്യാവസായികമായിട്ടുള്ള ഉൽപാദനം നമുക്ക് വർദ്ധിക്കും. പിന്നെ നമ്മുടെ കാർഷിക ഉൽപാദനങ്ങൾ, കാർഷിക മേഖലകളിലെ കർഷകരുടെ നമ്മുടെ തനതായിട്ടുള്ള കാർഷിക വസ്തുക്കൾ നമുക്ക് നമ്മുടെ ഇടയിൽ തന്നെ വിതരണം ചെയ്ത് നമുക്ക് പുറത്തുനിന്നുള്ള വരവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മുടെ കൃഷിക്കാർക്ക് വളരെ ഉപകാരപ്രദമാണ്.
അതെ അതെ.
ഈ രീതിയിലെല്ലാം നമ്മുടെ ജനങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. അതായത് ഏറ്റവും കൂടുതൽ സന്തോഷകരമായിട്ടൊരു കുടുംബം ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം, അല്ലെ?
അതെ അതെ.
ഈ സന്തോഷം വേണമെങ്കിൽ അവർക്ക് ഒരു സാമ്പത്തിക ഭദ്രത അനിവാര്യമാണ്. ഏറ്റവും കുറഞ്ഞതൊന്ന് ജീവിക്കാനുള്ള ഒരു സാമ്പത്തിക ഭദ്രത വേണം.
അത് വേണം.
അത് എല്ലാ കുടുംബങ്ങളിലും നമ്മൾ ഉറപ്പാക്കണം.
ഉം, ഉം,
കാരണം എങ്കിൽ മാത്രമാണ് നമുക്ക് ജനങ്ങൾക്ക് ഒരു സുരക്ഷിതമായിട്ട് അവരുടെ തലമുറയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും നല്ലൊരു വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് കയറി വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകത്തുള്ളൂ. അത് നമ്മൾ ഉറപ്പുവരുത്തണം. ജില്ലാ പഞ്ചായത്തിൽ ഞാൻ ജയിച്ചു ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെല്ലാം ഓരോ ജനങ്ങൾക്കിടയിലൂടെ നടന്ന് ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുകയും അത് ഞാൻ നല്ല ഭംഗിയായിട്ട് അടുക്കും ചിട്ടയോടും കൂടി ഒരു പുതിയ പദ്ധതിയൊക്കെ ആസൂത്രണം ചെയ്ത് വിഭാവനം ചെയ്ത് അതിൻ്റെതായ രീതി നടപ്പിലാക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഈ പൊതുവെ ഞാൻ ഇവിടെ വന്ന സമയത്തൊക്കെ ഇവിടെ ഒന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു, ഓരോ വീടുകളിലൊക്കെ വലിയ രീതിയിൽ തന്നെ സമയം ചെലവഴിക്കുന്നുണ്ട്.
അതെ,
കൂടുതലും കുട്ടികളോടൊക്കെ കൂടുതൽ സംവദിക്കുന്നു എന്നൊക്കെ കേട്ടു. കുട്ടികളോട് പ്രത്യേക ഒരു താല്പര്യം ഈ ടീച്ചർ എന്നുള്ള നിലയിലാണോ?
തീർച്ചയായിട്ടും. നമുക്ക് പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ലോകത്താണ് ജീവിക്കുന്നത്.
ആ, ആ, ആ.
ഇത്രയും നാൾ നമ്മൾ ജീവിക്കുമ്പോൾ ആ സ്കൂളിലെ വിദ്യാലയം എന്ന് പറയുന്നത് നമുക്കൊരു എന്നാ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു സുന്ദരമായിട്ടുള്ള ഒരു അവസരമാണ് ഈ വിദ്യാലയത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു നിമിഷം എന്ന് പറയുന്നത്. നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു അവസരമാണ്. ഇപ്പൊ അതുകൊണ്ട് അത്രയേറെ ഒരു താല്പര്യവും ഒരു എന്നാ ഒരു അറ്റാച്ച്മെന്റ് എന്ന് നമ്മൾ പറയില്ലേ, ഹൃദയം കൊണ്ടുള്ള ഒരു അടുപ്പം നമ്മളുടെ കുട്ടികളുമായിട്ട് എനിക്കുണ്ട്. തീർച്ചയായിട്ടും എനിക്കെന്നല്ല, എല്ലാ അധ്യാപകർക്കും ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ എനിക്കും കുട്ടികളുമായിട്ട് ഹൃദയപൂർവ്വകമായ ഒരു അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ വീടുകളിൽ ചെല്ലുമ്പോൾ കുട്ടികളുണ്ടെങ്കിൽ അവരോടൊപ്പം അല്പസമയം ചെലവഴിക്കുക എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
ഇപ്പൊ ടീച്ചർ സംസാരിച്ചതെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു, എല്ലാ മേഖലയെ പറ്റി നല്ല കാഴ്ചപ്പാട്, ദീർഘവീക്ഷണത്തോടെ ഓരോ വിഷയങ്ങളെയും കാണുന്നു. അപ്പൊ നേരത്തെ മുൻകൂട്ടി ഇത്തരം കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ജയിച്ചു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ നേരത്തെ ഒരു അങ്ങനെയൊക്കെ പ്ലാനിങ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആദ്യമേ തന്നെ ഞാൻ ഈ ഒരു മത്സരത്തിൽ ഇത് ഈ ഒരു ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കണമെന്നുള്ള ഒരു ആവശ്യം വന്നപ്പോൾ തന്നെ ഞാൻ ആദ്യം ചെയ്തത് ഞാൻ മത്സരിക്കാൻ പോകുന്ന ഈ 5 പഞ്ചായത്തുകളിലെയും ഓരോ വാർഡിലെയും പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുക, പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തുക, അതിനെ ഏത് രീതിയിൽ പരിഹരിക്കാൻ പറ്റും, ഇതൊക്കെ എനിക്ക് നടപ്പിലാക്കാൻ പറ്റും എന്നുള്ള ഒരു ധാരണ വന്നതിൽ പിന്നെയാണ് ഞാൻ ഇതിന്റെ മുന്നിട്ടിറങ്ങിയതെന്ന് തന്നെ പറയാൻ പറ്റും. ഈ 5 പഞ്ചായത്തിന്റെയും പ്രശ്നങ്ങളിലൂടെ ആൾക്കാരിലൂടെ ഞാൻ സംവദിക്കുകയും അവരിൽ നിന്ന് തന്നെ ജനങ്ങൾക്കറിയാം, ഞാൻ അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരിൽ നിന്ന് തന്നെയാണ് അവരുടെ ആ നാട്ടിലെ പ്രശ്നങ്ങൾ ഞാൻ മനസ്സിലാക്കിയത്.
അതെ അതെ.
അപ്പൊ ആ രീതിയിൽ അത് മനസ്സിലാക്കി നമുക്കൊരു പദ്ധതി അതിനു വേണ്ടിയിട്ടുള്ള, അതായത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതി നമ്മളിവിടെ ആസൂത്രണം ചെയ്ത് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മുടെ മനസ്സിലുണ്ടത്, എങ്ങനെ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് പരിഹരിക്കണം. ഇപ്പൊ നമ്മൾ വന്യജീവി ശല്യത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു അല്ലേ, നമുക്ക് ഫെൻസിങ് ഉണ്ട്, അതില്ലാന്നില്ല, അതുണ്ട്. പക്ഷെ അതിനെ എങ്ങനെ കുറച്ചും കൂടി നമുക്ക് ഈ നമ്മുടെ സൗരോർജ്ജം ഉപയോഗിച്ചുകൊണ്ട് തന്നെ സോളാർ പദ്ധതി വഴിയായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും.
അതെ.
ആ രീതിക്കൊക്കെ നമ്മൾ കുറച്ചുകൂടി നമ്മളുടെ കാഴ്ചപ്പാടുകൾ ഒന്നുകൂടെ മാറ്റി ഇച്ചിരൂടെ നല്ല രീതിയിൽ നമ്മുടെ നിരീക്ഷണങ്ങളെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മാറ്റം വരുത്താനായിട്ട് സാധിക്കും. അതുപോലെ വന്യജീവികളുടെ ഒരു സാമീപ്യം നേരത്തെ അറിയുവാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുവാണെങ്കിൽ ജനങ്ങൾക്കത് വളരെ ഉപകാരപ്രദമാണ്. ആ രീതിയിലെല്ലാം നമ്മളുടെ ആ ഒരു അയ്യമ്പുഴ ഭാഗത്തെയും മലയാറ്റൂർ ഭാഗത്തെയും നിവാസികൾക്ക് നമുക്ക് കുറച്ച് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് പറ്റും. നമുക്കറിയാം, ഒരു പട്ടി വിലങ്ങൻ ചാടിയാൽ ഞെട്ടിപ്പോകുന്നവരാണ് നമ്മൾ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ പറയുന്നത് പോലെ വന്യജീവികൾക്കിടയിൽ ജീവിച്ചു പോകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് എത്ര ഉറങ്ങാൻ പേടിച്ച് മക്കളെ നെഞ്ചോടമർത്തി രാത്രിയിൽ കഴിഞ്ഞുകൂടുന്ന മാതാപിതാക്കന്മാരുടെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത് അത്രയും ശോകമായിട്ടുള്ള ഒരവസ്ഥയാണ്.
ടീച്ചറെ, ഈ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു മേഖല ആയതുകൊണ്ട് തന്നെ ഈ വന്യജീവി ആക്രമണത്തെയൊക്കെ പറ്റി വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പോൾ ഈ പൊതുവെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഇത് വലിയ ചർച്ചയായിട്ട് വന്നപ്പോൾ UDF ഒക്കെ വലിയ രീതിയിൽ LDFനെതിരെ ചില കുപ്രചരണങ്ങളൊക്കെ നടത്തിയിരുന്നു.
അതെ
പക്ഷേ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെട്ടിട്ടുള്ളത് LDF ആണെന്നുള്ള വസ്തുത നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ വളരെ വിശദമായി തന്നെ ജനങ്ങൾ മനസ്സിലാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കേരള കോൺഗ്രസ് ഒക്കെ വലിയ രീതിയിൽ തന്നെ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രചാരണമൊക്കെ നടത്തിയതാണ്.
അതെ അതെ
ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ അവിടെ ഗുണം ചെയ്തിട്ടുണ്ടോ ഈ പറയുന്ന ജനങ്ങൾക്കിടയിൽ അവരെ സത്യം മനസ്സിലാക്കി കൊടുക്കാനും ഈ വിഷയത്തിൽ സർക്കാർ ഇവർക്കൊപ്പമാണ് എന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ?
അതെ, നമുക്ക് വിമർശിക്കുന്നവർ എന്ത് നല്ലത് ചെയ്താലും വിമർശിച്ചുകൊണ്ടേയിരിക്കും.
ഉം, ഉം,
നമ്മുടെ ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ അവർ പറഞ്ഞിരിക്കുന്ന വാക്കുകളെല്ലാം പാലിച്ച് മുന്നോട്ട് പോയൊരു സർക്കാരാണ്.
ഉം,
പിന്നെ നമ്മളുടെ ഈ പറഞ്ഞ പോലെ വന്യജീവി ശല്യത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഓൾറെഡി നമ്മളവിടെ ഹാങ്ങിങ് ഫെൻസിങ് ഒക്കെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുക അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഹൈടെക് ആക്കുവാണെങ്കിൽ അതിലൊരു ചെറിയ വ്യത്യാസം ഉണ്ടാകുന്നു മാത്രമേ ഉള്ളൂ.
ഉം,
എങ്കിലും അവരുടെ ജീവന് ഭീഷണി ഇല്ലാത്ത രീതിയിൽ ഒരുവിധം നമ്മൾ അവിടെ നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു ഇടപെടൽ കൊണ്ട് കുറേയേറെ വ്യത്യാസങ്ങളൊക്കെ വരുത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം,
പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താ നമ്മളുടെ ഈ ഹൈടെക് ഫെൻസിങ്ങും ഹാങ്ങിങ് ഫെൻസിങ്ങും ഉണ്ടല്ലോ, ഹൈടെക്, അത് വരുവാണെങ്കിൽ കുറച്ചുകൂടി ഒരു വ്യത്യാസം ഉണ്ടാവും തോന്നുന്നു.
ഉം, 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 ഉം. എന്നത് മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം, നമ്മളിപ്പോ ഈ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നപ്പോ സ്ഥാനാർത്ഥി പെട്ടെന്ന് വരുമെന്നാണ് പറഞ്ഞത്. പലയിടങ്ങളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഞങ്ങൾ ചെല്ലുന്നേക്കാളും മുമ്പ് സ്ഥാനാർത്ഥി അവിടെ വരാറുണ്ട്.
ഉവ്വ്.
അപ്പൊ ഇവിടെ വളരെ വൈകിയപ്പോ ഞങ്ങളിവിടെ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറഞ്ഞത്, അതായത് റിൻസി ടീച്ചർ ഒരു സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വിടുന്നില്ല, അല്ലെങ്കിൽ ടീച്ചർ അവരെ വിടുന്നില്ല, അവരായിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന എല്ലാ വീടുകളിലും കയറണം എന്ന രീതിയിലാണ് പോകുന്നതെന്ന് പറഞ്ഞു.
ഉവ്വ്. ഉവ്വ്.
എല്ലാ വീടുകളിലും കയറണം എന്ന് നിർബന്ധമാണോ?
ഉവ്വ്. എല്ലാ വീടുകളും എന്തായാലും നമുക്ക് കേറാൻ പറ്റില്ല, അതാണ് ഒരു സത്യം എന്ന് പറയുന്നത്, അതാണ്.
അതെ അതെ, എന്നാലും പറ്റുന്ന ഇടങ്ങളിലേക്ക് കയറണം. ആ,
എങ്കിലും നമുക്ക് പരമാവധി പറ്റുന്ന ഇടങ്ങളിലൊക്കെ ചെല്ലണം എന്നുള്ള ഒരു താല്പര്യം എനിക്കുണ്ട്.
ആ, ആ.
പിന്നെ മാത്രമല്ല ഈ 52 വാർഡുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, നമുക്ക് 52 വാർഡാണുള്ളത്.
ഉം, ഉം.
ഈ 52 വാർഡുകളിലേക്ക് ഓടി ചെല്ലുക എന്ന് പറയുന്നത് നമുക്ക് വാർഡുകളിൽ ചെല്ലാൻ പറ്റുന്നുണ്ട്, എന്നിരുന്നാലും നമുക്ക് ഭവനങ്ങളിലേക്ക് എത്തപ്പെടാനായിട്ട് സാധിക്കുന്നില്ല.
എന്നാലും ഓടി നടക്കുകയാണെന്നാണ് കേൾക്കുന്നത്.
അതെ, നമ്മൾ ഓടി ചെല്ലുന്നുണ്ട്, കഴിവതും നമ്മൾ ചെല്ലുന്നുണ്ട്.
ഉം, ഉം,
പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് നമ്മൾ ഈ ജയിക്കുന്നതിന് മുൻപ് നമ്മൾ എത്ര ചെല്ലുന്നു എന്നുള്ളതിൽ ഒരു 30% കാര്യമേ ഉള്ളൂ.
ഉം, ഉം, ഉം.
ജയിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ 100% ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
അതെ. ആ, ആ.
കാരണം പലപ്പോഴും ജനങ്ങൾക്കിടയിൽ നിന്ന് കേൾക്കുന്ന ഒരു പരാതി എന്ന് പറയുന്നത് ജയിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഓടി വരും, ജയിച്ചു കഴിഞ്ഞിട്ട് ഈ സ്ഥാനാർത്ഥിയെ പിന്നെ കാണുന്ന അടുത്ത വർഷമാണ്.
ഉം, ഉം, ഉം. അതെ അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അങ്ങനെ ഒരു പരാതി പൊതുവേ ഉണ്ട്.
അതെ അതെ. ആ, ഉണ്ട് ഉണ്ട്. ഒരു വിഭാഗം ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്.
ആ ഒരു ചരിത്രം നമ്മൾ മാറ്റി കുറിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഉം, ഉം,
അപ്പൊ ഞാൻ എല്ലായിടത്തും ചെല്ലുമ്പോൾ ഞാൻ അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ആവശ്യം ചെറുതായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ വലുതായിക്കൊള്ളട്ടെ, സങ്കടമുള്ളതായിക്കൊള്ളട്ടെ, സന്തോഷമുള്ള ഒരു അവസരം ആയിക്കൊള്ളട്ടെ, നിങ്ങൾ വിളിക്കുന്ന ആ ഒരു സെക്കൻഡിൽ അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരാൻ ഞാൻ കാണും.
ഉം, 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 ഉം,
ആ ഒരു ഉറപ്പ് ഞാൻ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്.
ഉം,
പിന്നെ ഞാൻ പറയാറുണ്ട്, നമ്മുടെ അഭ്യർത്ഥന ഞാൻ അവിടെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ അഭ്യർത്ഥന നമ്മൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഞാൻ ധൈര്യപൂർവ്വം ഞാൻ പറയുന്നു, അത്രയ്ക്ക് 100% ഒരു ഉറപ്പിൽ ഞാൻ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അഭ്യർത്ഥന നിങ്ങൾ ഒരിക്കലും കളയരുത്.
ഉം, ഉം,
ആ അഭ്യർത്ഥന നിങ്ങൾ സൂക്ഷിച്ചു വെക്കണം.
ഉം,
എന്തിനാ? അതിൽ എൻ്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
ഉം,
ഇനി അഥവാ ആ വഴിക്ക് കണ്ടില്ലെങ്കിൽ എടി കൊച്ചേ നിന്നെ കാണുന്നില്ലല്ലോ, വന്നിട്ട് പോയതാണല്ലോ എന്നുള്ള ഒരു ധൈര്യത്തിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം.
ഉം, ഉം, ഉം. ആ, അത്രത്തോളം ഉറപ്പാണ് കൊടുക്കുന്നത്.
അത്രത്തോളം ഉറപ്പ് കൊടുത്തിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ആ, ആ, ആ. ഏ,
തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ നിങ്ങൾക്കിടയിലേക്ക് വിളിക്കാം.
ഉം,
ഞാൻ തീർച്ചയായിട്ടും ഓടി ചെല്ലുകയും ചെയ്യും കേട്ടോ, ഞാൻ ചെല്ലാതിരിക്കില്ല.
ഉം, ഉം.
ഞാനത് എപ്പോഴും നമ്മുടെ എല്ലാവരുമായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്.
മുൻകൂർ കയറുന്നിടങ്ങളൊക്കെ നമ്പറടക്കം കൊടുക്കുകയാണ്.
അതെ, നമ്പർ അടക്കം കൊടുക്കുകയാണ് നമ്മുടെ.
ആരും ചെയ്യാത്തൊരു കാര്യമാണ്.
അതെ, ഞാൻ മൊബൈൽ എടുത്ത കാലം തൊട്ട് ഇന്ന് വരെ ഒറ്റ നമ്പരേ ഉള്ളൂ. ഇനി അത് തന്നെ കാണുകയും ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഒരു നമ്പറിൽ വിളിക്കുക, നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ വിളിപ്പുറത്ത് ഞാൻ കാണും, ഞാനുണ്ടാവും.
ഞാനുണ്ടാവും.
ആ ഒരു ഉറപ്പാണ്. അതാണ് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത്. അവിടെ ചെന്നാലല്ലേ പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവും.
ടീച്ചർ പറഞ്ഞപ്പോൾ ഒരു കാര്യം ഓർത്തത്, ഇപ്പൊ ടീച്ചർ ചിലയിടങ്ങളിലൊക്കെ കയറുമ്പോൾ ആളുകളുടെ ആവശ്യം പേപ്പറിൽ ജയിക്കുന്നതിന് മുമ്പ് തന്നെ ആവശ്യങ്ങളൊക്കെ എഴുതിയെടുക്കുന്നു.
ഉം. ഉവ്വ്.
ഇപ്പൊ ജയിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ ഞാൻ ഇതൊക്കെ ചെയ്തു തരും എന്ന് പറയുന്നത് കേട്ടു. പല കുട്ടികളുടെ അടുത്തൊക്കെ അതുപോലെ തന്നെ പല കാര്യങ്ങളൊക്കെ പഠനവുമായി ബന്ധപ്പെട്ട് ഇനി എന്ത് നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്നൊക്കെ പറ്റി അവർക്ക് അതിന് ക്ലാസ് കൊടുക്കുന്ന കാര്യമൊക്കെ ഈ പ്രചാരണ സമയത്ത് തന്നെ കാണുന്ന സാഹചര്യം ഉണ്ടായി.
ഉവ്വ്. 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 ഉവ്വ്.
അപ്പൊ അതിനൊക്കെ വേണ്ടി ഇതിനിടയിൽ എങ്ങനെ സമയം കണ്ടെത്തുന്നതാണ് മനസ്സിലാകാത്തത്.
നമുക്ക് ഇപ്പം പ്രശ്നങ്ങൾ എന്ന് പറയുന്ന പ്രശ്നങ്ങൾ അറിയാതെ നമ്മൾക്ക് ഇവർക്കിടയിലേക്ക് ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല.
ഉം, ഉം,
ഞാനിപ്പോ ഇവരുടെ ഇടയിലേക്ക് ഒന്നും അറിയാതെ ഒരു രാഷ്ട്രീയക്കാരി എന്ന നിലയിലല്ല ഇറങ്ങിച്ചെല്ലേണ്ടത്.
ഉം, ഉം.
സാധാരണക്കാർക്കിടയിലേക്ക് സാധാരണക്കാരിയായിട്ട് ഇറങ്ങി വേണം നമ്മൾ ചെല്ലാനായിട്ട്.
ഇവരിലൊരാളാവണം.
ഞാൻ അവരോട് എപ്പോഴും പറയും, നിങ്ങളുടെ കുടുംബങ്ങളിലെ ഒരാളായിട്ട്, നിങ്ങളുടെ സഹോദരിയായിട്ട്, നിങ്ങളുടെ മകളായിട്ട് നിങ്ങൾ എന്നെ കണ്ടാൽ മതി.
ഉം, ഉം, ഉം.
അപ്പൊ ആ ഒരു അടുപ്പം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവരുടെ പ്രശ്നങ്ങൾ എൻ്റേതായിട്ട് എനിക്ക് പരിഗണിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
അതെ അതെ.
എൻ്റെ പ്രശ്നമായിട്ട്, എൻ്റെ കുടുംബത്തിലെ ഒരു പ്രശ്നമായിട്ട് മറ്റുള്ളവൻ്റെ അന്യൻ്റെ പ്രശ്നത്തെ കാണാൻ പറ്റുമ്പോൾ മാത്രമേ അതിന് കൃത്യമായിട്ട് വേദനിക്കാത്ത ഒരു പരിഹാര മാർഗം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ.
ഉം, ഉം,
അതുകൊണ്ട് ആ രീതിയിൽ കൈകാര്യം ചെയ്യാനാണ് എനിക്ക് താല്പര്യം.
ഉം,
ഞാൻ അതേ രീതിയിലാണ് ജനങ്ങളോട് സംവദിക്കുന്നതും ഇടപഴകുന്നതും.
ഉം. എന്തായാലും ടീച്ചർ ജനവിധി തേടുമ്പോൾ പൊതുവെ ഇവിടെ അതിൻ്റെതായിട്ടുള്ള ഒരു ഓളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെ പോയി ചോദിച്ചാലും എല്ലാവർക്കും പറയാനുള്ള ടീച്ചറിന്റെ കഥകൾ തന്നെയാണ്. മാത്രമല്ല ചേർത്ത് നിർത്തലിന്റെ കഥകൾ, അങ്ങനെ കരുതലിന്റെ കഥകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും LDFന്റെ ഒരു ഭരണ തുടർച്ചയും വികസനവും ഒക്കെ തുടരാൻ ടീച്ചർ തന്നെ തുടരണം എന്ന് തന്നെയാണ് ടീച്ചറും പറയുന്നത്. എന്തായാലും ജനങ്ങൾ എന്തായാലും ശരിയുടെ രാഷ്ട്രീയം തിരഞ്ഞെടുക്കട്ടെ, വികസനത്തിന്റെ രാഷ്ട്രീയം തിരഞ്ഞെടുക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.